IMA Kerala ഘടകം സംസ്ഥാന കലോത്സവത്തിൽ കൊടുങ്ങല്ലൂർ IMA അവതരിപ്പിച്ച മുസിരിസ് ഗീതം സംഘഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹമായി. കവി ബക്കർ മേത്തല എഴുതി സോപാനം ഉണ്ണികൃഷ്ണൻ സംഗീതം നൽകിയ മുസരിസ് ഗീതം ഡോക്ടർമാരായ ശശിധരൻ, ബെനീഷ് ബാബു, സജിത്ത്, അജയ്, തോമസ് മാമൻ, പത്മജ സുരേഷ് ബാബു എന്നിവരാണ് അവതരിപ്പിച്ചത്. ഡോക്ടർ കൃഷ്ണ സിനിമാ ഗാന മത്സരത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക തനിമയും മതമൈത്രിയും വിളംബരം ചെയ്യുന്ന മുസരിസ് ഗീതത്തിൽ കൊടുങ്ങല്ലൂരമ്മയുടെ ചെമ്പട്ടിൻ ചെന്നിറവും ചേരമാൻ മസ്ജിദിലെ ബാങ്കൊലിയും മാർത്തോമാ നഗറിലെ മണിമുഴക്കവും ഇടകലർന്നൊഴുകുന്നുണ്ട്. പെരിയാറെ എന്ന് തുടങ്ങുന്ന ഈ പാട്ടിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും പി ഭാസ്കരനും കടന്നുവരുന്നുണ്ട്. മുസരിസിന്റെ പൗരാണികവും ആധുനികവുമായ സംസ്കൃതിയെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. ജൂലൈ 27-ന് കുന്നംകുളത്ത് നടന്ന ജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ഇവർ സംസ്ഥാനതല മത്സരത്തിലേക്ക് അർഹത നേടിയത്.
പെരിയാറേ, പെരിയാറേ, പ ഗമ പ ധ പ ഗമ പ സ നി ധ പ ഗ പ മ ഗ രി സ നി സ മ ഗ മ പ സ പ ഗ മ പ ധ പ ഗ മ പ സ നി ധ പ ഗ പ മ ഗ രി സ നി സ മ ഗ മ പ സ. പെരിയാറേ, പെരിയാറേ, മുസിരിസിൻ തീരങ്ങൾ തഴുകിയൊഴുകുന്ന പെരിയാറേ, പെരിയാറേ, നിൻ ഹൃദയതാളങ്ങളിൽ കണ്ണകി തൻ ചിലമ്പൊലിയില്ലേ പെരിയാറേ, പെരിയാറേ. സ നി ധ പ ഗ മ ഗ മ പ ധ പ മ ഗ രി ഗ സ സ മ ഗ പ മ നി ധ പ ധ മ ധ നി ധ നി രി സ. സ നി ധ പ ധ മ ഗ മ പ ധ പ മ ഗ രി ഗ സ സ മ ഗ പ മ നി ധ പ ധ മ സ നി ധ നി രി സ. ചേരമാൻ മസ്ജിദിൻ ബാങ്കൊലികൾ നിന്നന്തരാത്മാവിൻ സംഗീതമല്ലേ.
തോമാനഗറിലെ മണിമുഴക്കങ്ങൾ നിൻ ജലശയ്യതൻ കുളിരലയല്ലേ. കൊടുങ്ങല്ലൂരമ്മതൻ ചെമ്പട്ടിൻ ചെന്നിറം, കൊടുങ്ങല്ലൂരമ്മതൻ ചെമ്പട്ടിൻ ചെന്നിറം നിന്നന്തരംഗത്തിൻ ശോണിമയല്ലേ. പെരിയാറേ, പെരിയാറേ, പാടുകയിനിയും മുസിരിസിൻ ഗാഥകൾ, മുസിരിസിൻ ഗാഥകൾ.